നാളെ ആകാശത്ത് പൂത്തിരി കത്തും. ജെമിനിഡ്സ് ഉൽക്കാവർഷത്തിന് ഒരുങ്ങാം. വാനനിരീക്ഷകർക്ക് സന്തോഷവാർത്ത. ഡിസംബറിന്റെ ആകാശത്ത് പൂത്തിരി കത്തിക്കാൻ ജെമിനിഡ്സ് ഉൽക്കാവർഷം ഒരുങ്ങുന്നു. വർഷത്തിലെ ഏറ്റവും അതിശയകരവും എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നതുമായ ഉൽക്കാവർഷങ്ങളിൽ ഒന്നാണ് വരുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ തിളക്കമുള്ള വരകൾ പോലെ മണിക്കൂറിൽ 100-ലധികം ഉൽക്കകളെയെങ്കിലും കാണാൻ സാധിക്കും എന്നതാണ് ജെമിനിഡ്സിന്റെ പ്രത്യേകത. സൂര്യനെ ചുറ്റുന്ന വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും അവ കടന്നുപോകുന്ന വഴിയിൽ പൊടികളോ പാറകളോ അവശേഷിപ്പിക്കാറുണ്ട്. ഭൂമി ഈ പാതയിലൂടെ കടന്നുപോകുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷവുമായി സമ്പർക്കത്തിൽ വരുന്ന ഇവ ഉൽക്കകളായി പെയ്തിറങ്ങുന്നു. ഇതാണ് ഉൽക്കാവർഷം എന്നറിയപ്പെടുന്നത്. വാൽനക്ഷത്രം അവശേഷിപ്പിച്ച അവശിഷ്ടങ്ങളിൽ നിന്ന് വരുന്ന ഉൽക്കാവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഛിന്നഗ്രഹമായ 3200 ഫേത്തണിൽ നിന്നുള്ള അവശിഷ്ടങ്ങളാണ് ജെമിനിഡ്സ് ഉൽക്കാവർഷം ഉണ്ടാക്കുന്നത്. മറ്റു ഉൽക്കാവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വ്യക്തതയും തിളക്കവും ഇതിനുണ്ടാകും. ഫേത്തണിന്റെ അവശിഷ്ടങ്ങളാണെങ്കിലും ജെമിനി, മിഥുനം നക്ഷത്രസമൂഹത്തിൽ നിന്ന് വരുന്നതിനാലാണ് ഇവയെ ജെമിനിഡ്സ് ഉൽക്കാവർഷം എന്ന് വിളിക്കുന്നത്. എപ്പോൾ, എങ്ങനെ കാണാം? ഇന്ത്യയിൽ ഡിസംബർ 13-നും 15-നും ഇടയിലാണ് ജെമിനിഡ്സ് ഉൽക്കാവർഷത്തിന്റെ തീവ്രത കൂടുന്നത്. അർദ്ധരാത്രി മുതൽ പുലർച്ചെ വരെയാണ് ഇത് കാണാൻ പറ്റിയ സമയം. കിഴക്കൻ ആകാശത്തുള്ള ജെമിനി, മിഥുനം നക്ഷത്രസമൂഹത്തിൽ നിന്നാണ് ഉൽക്കകൾ എത്തുക. രാവേറും തോറും ജെമിനി നക്ഷത്ര സമൂഹം ആകാശത്ത് കൂടുതൽ ഉയർന്നുവരും. ഉൽക്കകൾ ആകാശത്തിന്റെ പല ഭാഗത്തേക്കും വ്യാപിക്കും. ചില ഉൽക്കകൾ മങ്ങിയതും സൂചി പോലുള്ളതുമായ മിന്നലുകളായിരിക്കും. മറ്റു ചിലത് തിളക്കമുള്ള ചെറിയ പൊട്ടിത്തെറികൾ പോലെ തോന്നിക്കാം. ഉൽക്കാവർഷം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വാനനിരീക്ഷണം നടത്താനാണ് വിദഗ്ധർ പറയുന്നത്. ഇരുട്ടുമായി പൊരുത്തപ്പെടാൻ കണ്ണുകൾക്ക് സമയം ആവശ്യമുള്ളതിനാലാണിത്. പ്രകാശ മലിനീകരണമില്ലാത്ത ഇരുണ്ട സ്ഥലം തിരഞ്ഞെടുക്കുക. മരങ്ങളോ കെട്ടിടങ്ങളോ കാഴ്ചയെ തടയുന്നില്ലെന്നും ഉറപ്പുവരുത്തണം. വെളിച്ചം കുറവുള്ള ടെറസുകൾ, തുറസ്സായ പാർക്കുകൾ, ഹിൽ സ്റ്റേഷൻ വ്യൂപോയിന്റുകൾ എന്നിവ അനുയോജ്യമാണ്. ജെമിനിഡ്സ് ഉൽക്കാവർഷം കാണാൻ ദൂരദർശിനിയോ ബൈനോക്കുലറോ ആവശ്യമില്ല.